അവസാനം ബിഗ് ബോസ് ജാസ്മിനോടും ഗബ്രിയോടും കരുണ കാണിച്ചിരിക്കുകയാണ്. ഇരുവരെയും ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ക്യാപ്റ്റനോട് പറഞ്ഞു. ക്യാപ്റ്റൻ അവരെ ജയിലിൽ നിന്നിറക്കുകയും ചെയ്തു. തങ്ങളെ കെട്ടിപ്പിടിക്കാൻ വന്ന റസ്മിനോട് ഗബ്രി പറയുന്നത് എന്നെ സൂക്ഷിച്ചു പിടിക്കണേ, ഉടയല്ലേ എന്ന്. ജയിലിൽ താഴെ കിടന്നതിന്റെ ക്ഷീണവും നടു ഒടിഞ്ഞു കാണും രണ്ടാളുടെയും. ഇതെല്ലാം കഴിഞ്ഞ് ഗബ്രി നേരെ ബെഡിൽ പോയി കിടക്കുകയാണ്. ജാസ്മിൻ ഗബ്രിയോട് എണീക്കടാ, ജയിൽ ഡ്രസ്സ് ഊരി കൊടുക്കണമെന്ന് പറയുന്നു. എന്നാൽ ഗബ്രി ജാസ്മിന് കൊടുക്കുന്ന മറുപടി താഴെ കിടന്നതിന്റെ ക്ഷീണം തീർക്കട്ടെ, ഞാൻ കുറച്ചു നേരം ഈ ബെഡിലൊന്ന് കിടക്കട്ടെ എന്ന്. ജാസ്മിനും ഗബ്രിയും കൂടെ കിടക്കുമ്പോൾ അവിടെ റസ്മിൻ വരുന്നു. റസ്മിനോട് ജാസ്മിൻ ചോദിക്കുന്നു, എന്റെ മേലെല്ലാം ഒന്ന് തിരുമ്മിത്തരുമോ എന്ന്. ആ സമയത്ത് ഗബ്രി ജാസ്മിനോട് ചോദിക്കുന്നു, നീ ഇന്നലെ രാത്രി എണീറ്റ് കുളിച്ചോ, ജയിൽ നിലത്ത് വെള്ളം വീഴുന്നുണ്ടായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവിടേക്ക് റസ്മിൻ വരുന്നു. പിന്നീട് ജാസ്മിൻ പറയുന്നു, എന്റെ വയറ് എനിക്ക് പണി തന്നു എന്ന്. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരിക്കാമെന്ന് കരുതിയതാണ്, എല്ലാം വെള്ളിലയിൽ വീണ വെള്ളം പോലെയായി. അതിന്റെ ഇടയിലാണെങ്കിൽ പല നാറികളും സംസാരിച്ചിരിക്കുന്ന സൗണ്ടും എന്ന് ഗബ്രി പറയുമ്പോൾ ജാസ്മിൻ പറഞ്ഞു, ആ നാറികളുടെ കൂട്ടത്തിൽ ഈ നാറിയുമുണ്ടെന്ന്. ചിരിച്ചു തുള്ളിക്കളിച്ച് ജയിലിലേക്ക് പോയ ജാസ്മിനും ഗബ്രിയും ഇനി ജയിലിലേക്ക് ഇല്ലെന്ന് പറയുന്നു. ജയിൽവാസം അത്രയ്ക്ക് സുഖകരമല്ലെന്ന് പറയുന്നു. ഇരുവരുടെയും കളികൾ ഇനി കണ്ടറിയാം.